രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഭിന്നശേഷി സൗഹൃദമായി നടത്തുന്നതിനായി സ്വീപ്പിന്റെ ആഭിമുഖ്യത്തിൽ അന്ധരും കാഴ്ചപരിമിതരുമായവർക്ക് ഓറിയന്റേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. അന്ധർ, കാഴ്ചപരിമിതർ എന്നിവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രമായും തടസ്സരഹിതമായും വോട്ട് ചെയ്യുന്നതിന് ബ്രെയിൽ ലിപി അടയാളപ്പെടുത്തിയിട്ടുള്ള E V M V P PAT voting machine പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ജില്ലയിലെ സ്വീപ് ടീമിന്റെ ആഭിമുഖ്യത്തിൽ കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ്, ജില്ലാ സാമൂഹ്യനീതി ഓഫീസ് എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടി മാങ്ങാട്ടുപറമ്പ് കുഴിച്ചാൽ കെ എഫ് ബി ഓഫീസിൽ ജില്ലാ സാമൂഹ്യ നീതി ഓഫീസർ പി ബിജു ഉദ്ഘാടനം ചെയ്തു. സ്വീപ് ജില്ലാ assistant nodal officer Sajan C Varghese അധ്യക്ഷത വഹിച്ചു. ജില്ലാ സപ്ലൈ ഓഫീസറും കല്യാശ്ശേരി മണ്ഡലം എ ആർ ഒയുമായ കെ അജിത് കുമാർ, സ്വീപ് കല്യാശ്ശേരി മണ്ഡലം nodal officer M P Sunilkumar, Kerala federation of blinds ജില്ലാ സെക്രട്ടറി ടി എൻ മുരളീധരൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ബേബി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. റേഷൻ ഇൻസ്പെക്ടർ പി പ്രമോദ് ബ്രെയിൽ ലിപി അടയാളപ്പെടുത്തിയിട്ടുള്ള E V M V P PAT voting machine പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള class കൈകാര്യം ചെയ്തു.
നഷ്ടപ്പെട്ട ആളുകളെ നമ്മളെ പ്രത്യേകമായി പരിഗണിക്കുന്ന ഒരു വിഭാഗമായി അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് ഭരണഘടന തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൂടാതെ രണ്ടായിരത്തി പതിനാറിലെ ഭിന്നശേഷി അവകാശ നിയമം, അതിൽ ഇരുപത്തിയൊന്ന് വിഭാഗത്തിൽപ്പെടുന്ന ഭിന്നശേഷിക്കാരെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതിൽ രണ്ട് വിഭാഗം കാഴ്ചയുമായി ബന്ധപ്പെട്ടാണ്. കാഴ്ച പരിമിതരായിട്ടുള്ള, കാഴ്ച ശേഷി കുറഞ്ഞ ആളുകളും അതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ടുള്ള ബ്ലൈൻഡ് ആയ ആളുകളും. ഇപ്പൊ രണ്ട് വിഭാഗത്തിലെ ആളുകൾ കാഴ്ചയുമായി ബന്ധപ്പെട്ട വെല്ലുവിളി നേരിടുന്നവരായിട്ടാണ് അതിൽ പറയുന്നത്. അപ്പൊ അത്തരം വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി അവരുടെ ആ, പ്രാപ്യത, നമ്മൾ പറയും ആക്സസബിലിറ്റി എന്ന് പറയും, അവർക്ക് എല്ലാ സ്ഥലത്തും എത്തിച്ചേരാനുള്ള സജ്ജീകരണങ്ങൾ സർക്കാരായാലും മറ്റ് സംവിധാനങ്ങളായാലും ഒരുക്കണം എന്നാണ് പറയുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഇലക്ഷൻ പ്രക്രിയയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അതിനുവേണ്ടി ആ, ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണെന്ന് തോന്നുന്നു വോട്ടിംഗ് മെഷീനിൽ ബ്രെയിലി ലിപി ആ, വന്നത്.